ഇപ്പൊ അമ്മമാര് അവർക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ത്യജിക്കുന്നുണ്ട്. നാളെ ഇവര് വളരുമ്പോ പറയും, നിനക്ക് വേണ്ടി ഞാൻ എന്റെ ജോലി കളഞ്ഞു, എന്റെ ഫ്യൂച്ചർ കളഞ്ഞു, ഞാൻ നിങ്ങൾ ഈ ഒരു ഫാമിലിയിലേക്ക് എത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയോ ആയിരിക്കും, അതൊക്കെ ഞാൻ ത്യജിച്ചിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചത്.
അതങ്ങനെ പറയാം.
പക്ഷെ നിങ്ങൾ എനിക്കൊന്നും, ഇപ്പൊ ചിലപ്പോ ആ അമ്മമാർ എക്സ്പെക്ട് ചെയ്യുന്നതായിരിക്കില്ല മക്കളിൽ നിന്ന് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഹസ്ബൻഡിൽ നിന്ന് കിട്ടുന്നത്. ആ ഒരു സിറ്റുവേഷനിലേക്ക് ഈ അമ്മ എത്തുമ്പോ.
ഞാൻ ഇപ്പം പറയുന്നത്, ഇപ്പം മക്കളൊന്നും ആ തരത്തിൽ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു കപ്പാസിറ്റി ഇല്ല. സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്ന ഓരോ സ്ത്രീയും ത്യജിച്ചു ത്യജിച്ചു എന്ന് പറയുന്നതിനേക്കാളുപരി നമുക്കൊരു സ്പേസ് ഉണ്ടാക്കി നമ്മൾ സ്വയം ടൈം കണ്ടെത്തി നമ്മളെ കൂടെ വളർത്താൻ നോക്കുക എന്നാ ഞാൻ പറയാ. ആർക്ക് വേണ്ടി ത്യജിച്ചിട്ട് ആരും ആരെയും മനസ്സിലാക്കാൻ പോണില്ല. സി, ഒരു 21, 22, 21 വയസ്സാകുമ്പോൾ അവർ കെട്ടിച്ച് അവർ പോകും. അപ്പൊ അവരും അതേപോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുകയാണ്. അവരും ഭാര്യയായി അമ്മയായി ഉടനെ, ഇല്ലേ? അതുകൊണ്ട് നമ്മൾ ഈ അധ്വാനിക്കുന്നത് നമ്മൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റാണ്. അതുകൊണ്ട് ഒരു ഭാര്യയായാലും ഒരു അമ്മയായാലും നമ്മുടെ തന്നെ ആ ഒരു നിലനിൽപ്പ് നമ്മൾ തന്നെ നോക്കണം. അത് മക്കളുടെ ഉത്തരവാദിത്വം അല്ല. നമ്മളുടനെ മക്കളെ അടിച്ചേൽപ്പിക്കുക, ഞാൻ നിനക്ക് വേണ്ടി സഹിച്ചില്ലേടാ, നിനക്ക് വേണ്ടി എൻ്റെ പഠനം നശിപ്പിച്ചില്ലേടാ, നിനക്ക് വേണ്ടി ഞാൻ ജോലിക്ക് പോകാതെ ഇവിടെ കുത്തിയിരുന്നില്ലേടാ, എന്നിട്ട് നീ എനിക്ക് തന്നോടാ, നീ എന്നെ സ്നേഹിച്ചോടാ. അപ്പൊ കുട്ടി ചിന്തിക്കുന്നത് എന്നിൽ നിന്ന് എന്തോ കിട്ടാൻ വേണ്ടിയിട്ട് അമ്മ എന്തൊക്കെയോ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ കുട്ടിക്കത് ബേർഡനാണ്, ടെൻഷനാണ്. അപ്പൊ ഞാനിനി അമ്മയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കണം, ഇല്ലേ? അമ്മയ്ക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു കൊടുത്താലും അമ്മയ്ക്ക് തൃപ്തിയാവാ? എന്തിനാണ് നമ്മൾ ആ കുട്ടീനെ അത്രയും വലിയൊരു സഫക്കേറ്റഡ് ആയിട്ട് വളർത്തുന്നത്? ഒരിക്കലും അങ്ങനെ ഒരു സഫിക്കേഷൻ മക്കൾക്ക് കൊടുക്കരുതെന്നാ ഞാൻ പറയാ. ഒരിക്കലും അമ്മമാരെ അങ്ങനെ സംസാരിക്കാനേ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അമ്മമാർ സ്വയം ചെയ്യാൻ പറ്റും. കാരണം അത്ര കേപ്പബിളാണ് സ്ത്രീകൾ, അത്ര ടാലന്റഡ് ആണ് സ്ത്രീകൾ. അപ്പോൾ മക്കളെ വളർത്തുന്നതിനോടൊപ്പം അമ്മയ്ക്ക് സ്വപ്നമുള്ളൊരു അമ്മയാണെങ്കിൽ, പാഷനുള്ള അമ്മയാണെങ്കിൽ, ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് ചെയ്യണം. അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ മക്കളെ കുറ്റം പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്.